അങ്ങനെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മോർണിംഗ് ആക്ടിവിറ്റിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ എന്ന് വേണം പറയാൻ. മോർണിംഗ് ആക്ടിവിറ്റി ഇങ്ങനെയാണ്, അതായത് നിങ്ങൾ ചെയ്തു കൂട്ടിയ ഒരു നാണം കെട്ട ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ആലോചിക്കുമ്പോൾ ചമ്മൽ തോന്നുന്ന ഒരു കാര്യം, ക്യാമറയ്ക്ക് മുമ്പിൽ അത് ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ പറയുക, അതിൻ്റെ കാരണം പറയുക എന്നതാണ് മോർണിംഗ് ടാസ്ക് കൊടുത്തേക്കുന്നത് ബിഗ് ബോസ്. അപ്പോൾ ഇത് ആദ്യം പോയി എടുത്ത് വായിച്ചത് നമ്മുടെ നൂറയാണ്. അത് കഴിഞ്ഞിട്ട് അനീഷാണ് എടുത്ത് വായിച്ചത് സ്റ്റോർ റൂമിൽ നിന്ന്. പക്ഷേ ഓട്ടി വന്ന് ബിൻസിയെ തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് പറഞ്ഞു, ഞാൻ വായിക്കാം ഞാൻ വായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് മേടിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഒരു ക്യാപ്റ്റനെ പോലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ആ കാർഡ് വായിക്കാൻ വേണ്ടി കൊതിമൂത്ത് നിൽക്കുന്ന ബിൻസിനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ ശൈത്യ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻ്റൊക്കെ ബിഗ് ബോസ് വീട്ടിൽ പണ്ട് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എത്ര വലിയ ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ആണെങ്കിൽ പൊരിഞ്ഞ ആക്റ്റീവ്, എല്ലാ കാര്യത്തിനും വളവള സംസാരിക്കുക, അങ്ങനെ വളരെ ആക്റ്റീവ്നെസ് ഇങ്ങനെ എറിയാണെന്ന് വേണം പറയാൻ. എന്തായാലും നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടെങ്കിൽ മറക്കണം കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി മോർണിംഗ് ആക്ടിവിറ്റിയിൽ ആരൊക്കെ എന്തൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് എല്ലാ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാം കേട്ടോ. ബിഗ് ബോസ് ഏറ്റവും കൃത്യമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും ഇതിൽ വരുന്നതായിരിക്കും.